ഇന്നലെ jasmin ഒട്ടും തന്നെ വയ്യായിരുന്നു, വൊമിറ്റിങ്ങും ടയർഡ്നെസ്സും ഒക്കെ ആയിട്ട്. ഇത് jasmin ആക്ടിങ്ങും ഗെയിമും ഒന്നുമല്ല കേട്ടോ. ഒരു ഗെയിം കളിക്കാൻ വന്നു എന്ന് വെച്ച് എല്ലാം ഗെയിമാണെന്നും ഡ്രാമയാണെന്നും എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. കണ്ടസ്റ്റൻസ് എന്ത് കാണിച്ചിട്ടും കാര്യമില്ല. ഡ്രാമ കണ്ടാൽ ഡ്രാമ എന്നും ജെന്യുവിനായിട്ട് തോന്നുന്നത് ജെന്യുവിനാണെന്നും പറയാനുള്ള ബോധമൊക്കെ പ്രേക്ഷകർക്കുണ്ട്. She is so tired and not feeling good. ആ സമയത്ത് jasmin കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് gabri യെയും റസ്മിനെയും ഒക്കെയാണ്.
അത് പിന്നെ അങ്ങനെയാണല്ലോ, നമുക്ക് ഒരു അസുഖം വന്നാൽ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ അടുത്ത് തന്നെയല്ലേ. അത്രയേ ഉള്ളൂ jasmin ഉം ചെയ്തത്. അതിനൊന്നും jasmin എ കുറ്റം പറയാനൊക്കത്തില്ല.
പക്ഷേ biggboss gabri ക്കും റസ്മിനും വാണിംഗ് കൊടുക്കുന്നുണ്ട്, അസുഖമുള്ളവരുടെ കൂടെ ഇരിക്കരുതെന്നും പറഞ്ഞ്. gabri bigg bossിൻ്റെ ആ അനൗൺസ്മെൻറ്റ് കേൾക്കേണ്ട താമസം അവിടുന്ന് പുറത്തു ചാടാൻ. ഇപ്പോൾ പല സിറ്റുവേഷനിലും തോന്നിപ്പോകുന്നുണ്ട് gabri ശരിക്കും jasmin എ യൂട്ടിലൈസ് ചെയ്യുവാണെന്ന്, gabri ക്ക് jasminോട് ഒരു ചുക്കുമില്ല എന്ന്. പക്ഷേ jasminെയാണെങ്കിൽ നേരെ തിരിച്ച് gabri ഇല്ലാതെ ജീവിക്കാൻ കഴിയുന്നില്ല എന്നുള്ള സിറ്റുവേഷൻ വരെ എത്തി. അത് എത്ര കാലമെന്നറിയില്ല, ചിലപ്പോൾ വേറൊരാളെ കിട്ടുന്നത് വരെയാകാം. എന്തായാലും gabri ക്ക് jasmin അസുഖമാണെന്ന് വെച്ച് ഒരു മൂഡ് ഓഫോ ലോൺലിനെസ്സോ ഒന്നും തന്നെയില്ല. ആസ് യൂഷ്വൽ ഫുഡ് കഴിക്കുന്നു, ആർഗ്യുമെൻറ്റ്സിൽ പങ്കാളിയാവുന്നു, ടാസ്കുകളിൽ പങ്കെടുക്കുന്നു, അങ്ങനെയൊക്കെയായി gabri ഹാപ്പി. പിന്നീട് jasmin gabri യെ ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്നെ മിസ് ചെയ്തോ? നിന്നെ കാണുമ്പോൾ നീ എന്നെ മിസ് ചെയ്ത പോലെ തോന്നുന്നില്ല, നീ ആക്റ്റീവായിട്ട് തന്നെയാണല്ലോ എന്നൊക്കെ. അതിന് gabri യുടെ മറുപടി, ആ പിന്നെ നിന്നെ ഞാൻ മിസ് ചെയ്യാതെ, പിന്നെ ഗെയിമല്ലേ, കളിച്ചല്ലേ പറ്റൂ എന്നൊക്കെ. പിന്നെ ഇന്നലെ ഒരു ഹെവി ടാസ്ക് ആയിരുന്നു, നല്ലോണം ശക്തി യൂസ് ചെയ്ത് കളിക്കേണ്ട ടാസ്ക്. അതിൽ gabri പറയുന്നുണ്ട് jasminോട്, നീ ഇന്ന് ഇല്ലാഞ്ഞത് നന്നായി, ഇന്നത്തെ ടാസ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എടുത്തിട്ട് എറിയുകയായിരുന്നു. അപ്പോൾ jasmin ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഞാനുണ്ടേൽ നീ എന്നെ ഇട്ട് എറിയുമോ എന്ന്. കൂളായിട്ട് gabri പറയുന്നുണ്ട്, ഗെയിമിൻ്റെ പാട്ടല്ലേ, ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്ന്. അത് കേട്ടപ്പോൾ jasminൻ്റെ മുഖമൊന്ന് വാടിയെങ്കിലും സ്റ്റിൽ she manage.
കുറച്ച് ഡേയ്സ് മുമ്പ് jasmin gabri യോട് പറയുന്നുണ്ടായിരുന്നു, gabri ഇപ്പോൾ പഴയ പോലെയല്ല, ഒരുപാട് മാറി, jasminുമായി അടുപ്പം കാണിക്കുന്നില്ല, കൂടുതൽ മിണ്ടുന്നില്ല, എന്തിനെ കെട്ടിപ്പിടിക്കുന്ന പോലുമില്ല.
ഷേ, എന്താ അപ്പോൾ ഇതിനൊക്കെ പറയാ? പുറത്തൊരു ചെക്കനുമായി കല്യാണം ഉറപ്പിച്ച പെണ്ണാണ്. ആ പയ്യൻ അവൻ്റെ ജീവൻ കൊണ്ടോടി. പക്ഷേ അതൊന്നും jasmin അറിയില്ലല്ലോ. jasminൻ്റെ മനസ്സിൽ jasmin ഓൾറെഡി കമ്മിറ്റഡ് ആണ് എന്നാണല്ലോ. എന്നിട്ട് ഇവിടെ gabri യുമായി എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നു? jasmin gabri യോട് മുഴുത്ത പ്രണയമാണ്. gabri ക്ക് അത് തന്നെ ആണെന്ന് gabri യുടെ വായിൽ നിന്ന് തന്നെ jasmin കേൾക്കണം. അതിനുവേണ്ടി jasmin പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. എന്നാൽ gabri ആണെങ്കിൽ ഒരു രീതിയിലും jasminെ പിടികൊടുക്കുന്നുമില്ല. വെള്ളത്തിൽ നിന്നും മീൻ പിടിക്കുമ്പോൾ അത് വഴുതി വഴുതി പോവില്ലേ, അതുപോലെയാണ് gabri യുടെ അവസ്ഥ. Gabri is just playing his game. jasminെ utilise ചെയ്ത് gabri ക്ക് ഫൈനൽ വരെ എത്തണം, അത്രയേ ഉള്ളൂ. jasmin ഏതായാലും കുറച്ച് ആളുകളെ ചീറ്റ് ചെയ്തതല്ലേ, ചീറ്റിങ്ങിൻ്റെ സുഖം jasminും ഒന്ന് അറിയട്ടെ.
For more videos, share and subscribe my channel.